ഐശ്വര്യമായിട്ട് ആരെങ്കിലും
കാണിക്കരുതേ.
ആർക്കാന്ന് വെച്ചാ
നീ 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 ഒന്നും കാണിക്കരുത്.
ആ, അത് ആർക്കാന്നുള്ളത് ഓപ്പൺ ചെയ്യണോ?
നീ നീ കാണിക്കരുത്.
ഇഷ്ടമുള്ള ഒരാൾക്ക് കൊടുക്ക്.
ആ ആ, കൊടുക്കണ്ട, നീ എടുത്തോ.
ആർക്കാ ഇല്ലില്ല, ആർക്കാതെ ഓപ്പൺ ചെയ്യണം കേട്ടോ.
വേണ്ട വേണ്ട, ഓപ്പൺ ചെയ്യരുത്.
ഞാൻ നോക്കട്ടെ, ക്യാമറ നോക്കട്ടെ.
നീ അവിടെ എണ്ണ, ലക്കി നമ്പറൊക്കെ എണ്ണതാണോ?
അല്ല,
കൊണ്ടൊക്കെ കാണിക്കരുത്.
ഇനി പ്രിയട്ടോ
നീ നിന്റെ കാര്യമൊന്നുമില്ല. പൊക്കോ, നിനക്ക് കിട്ടിയ ആള് നിന്റെ
എടുത്തോ, എടുത്തോ.
തീർന്നോ?
ഫ്രണ്ട് തീർന്നു.
ഐശ്വര്യ എടുത്തേ.
അല്ല, ഇനിയിപ്പോ നോക്കട്ടെ, ഇല്ലെങ്കിൽ
ഞാൻ ലാസ്റ്റ് മിച്ചം ഉണ്ടെങ്കിൽ
മിച്ചം ഉണ്ടെങ്കിലാ
എടുത്തോ, എടുത്തോ.
അവച്ചേട്ടൻ എടുത്തേക്ക്.
ഇത് കൊറേ ബാക്കിയുണ്ട്, കൊറേ ഉണ്ടല്ലോ.
ഒരെണ്ണം എടുക്കവളെ.
അതല്ലേ ഉള്ളൂ.
ആ കൊല്ലും ഞാൻ.
അയച്ചു നോക്കരുത്, ഞങ്ങൾ ആളെ അറിയും.
അഴിച്ച് കാണിക്കരുത്.
എന്തെങ്കിലും നീ എക്സ്പ്രഷൻ കാണിച്ച് എന്നെ ആളെ കിട്ടി.
അയ്യോ, ഇത് ഇങ്ങനെ അതെ, അതുകൊണ്ടല്ലേ അത്രയും വിഷമം.
എന്നെയാണോ നീ പറഞ്ഞ?
സർപ്രൈസ് കളഞ്ഞല്ലേ?
സർപ്രൈസ് കളഞ്ഞ ഞാൻ കുലുക്കും വീണ്ടും. ഇതാ കുലുക്ക്.
മറ്റേ പടത്തിലെ പോലെ കപ്പളങ്ങത്തൊലി കയറി.
എടുക്ക് ചേച്ചി, എടുക്ക്.
ചേട്ടാ കീറിക്കളാ, ഇനി കാണിക്കരുത്. ഞാൻ ലാസ്റ്റ്. ആ സാവച്ചേട്ടൻ എടുക്ക്, സാവച്ചേട്ടൻ.
ആളുള്ളപ്പോഴും തന്നെ എടുക്കണം.
ഞാൻ എടുത്തോളാം.
ആ എടുത്തോ
ആയിരിക്കാം അവിടെ.
ചേച്ചി, ചേച്ചി എടുക്ക്.
ഞാൻ ലാസ്റ്റ്.
ചേച്ചി, എടുക്ക്. അതൊന്നും പറഞ്ഞില്ല.
മിച്ചമുണ്ടെങ്കി
എടുത്തോ, എടുത്തോ,
അത് ചേച്ചി അറിയുപോലില്ല.
മിച്ചമുള്ളത് പറഞ്ഞാൽ മതി.
മേടിച്ചു കൊടുക്കേണ്ടി, എല്ലാവർക്കും മേടിച്ചു കൊടുക്കേണ്ടി വരും.
ഓരോന്ന് എടുക്കാവുള്ളൂ, എല്ലാവരും വാരിക്കൊണ്ട് വരുത്. ഇനി എത്ര ഉണ്ടത്? രണ്ട്, സുരേഷ്, ആറ്.
ആറെണ്ണം.
സുരേഷ്, ജിജിമോന്, സിജു, അഭിലാഷ്.
അവരവരുടെ പേരല്ലല്ലോ അല്ലേ കിട്ടിയത്?
ഇനിയിപ്പോ അറിയാത്ത ആളാണെങ്കിൽ ആളെ കാണണോ
ആ, ഇത് അവനവന്റെ പേരാണ്.
അല്ലല്ലോ അല്ലേ?
ആദ്യം?
ആ, അവനവന്റെ പേര്.
ഒരെണ്ണം എടുക്കോളെ.
അയ്യോ, എന്നെ കിട്ടി മുന്തിരിത്തൊലി തരും.
ഒരെണ്ണേ എടുക്കത്തുള്ളൂ.
ക്യാമറ ഇല്ലാത്തടത്ത് വെച്ച് നോക്കിയെടുക്കടാ.
നല്ലൊരാളെ കിട്ടി. പെട്ടെന്ന് ദൈവമേ തൂക്കിയല്ലേ.
താമസം മക്കാത്തിയിലാണ്. ഞാനിവിടെ TPS agro ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നു.
എന്റെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ അഭിലാഷ് തന്നെയാണ്.
ആള് അനീഷ.
ഓ, അരിക്കാടൻ ഗിഫ്റ്റ്സ്. നീ കൊടുക്ക ഫ്രണ്ട്.
അതുല് അതില്
ആരായിരിക്കും പറ. ഈ ഫോൺ വെക്കടി.
ഞാനല്ല എനിക്കറിയാം.
എന്റെ ഫ്രണ്ട് ആരാ പറയോ?
എന്നാ അതിലായിരിക്കും മിക്കവാറും.
ഏ അല്ല, ഐശ്വര്യ.
അതിലായിരിക്കും. ഈശ്വരാ. ഓക്കേ.
എന്റെ ഫ്രണ്ട് അതിലെ വാടാ.
ഏ.
അടുത്ത എനിക്ക് ഞാൻ ആരെയും ഇതുവരെ കാണാത്ത ഒരു വ്യക്തിയാണ് എനിക്ക് കിട്ടിയത്. അവസാനം ഇന്നലെ വന്ന് ചോദിച്ചാണ് പരിചയപ്പെട്ട് അറിഞ്ഞത്.
എന്റെ ഫ്രണ്ട് മനോജാണ്.
അപ്പൊ ഇനി നമ്മുടെ കൂടെ ആയല്ലേ?
ആ, ഇനിയിപ്പോ
നമ്മുടെ കൂടെ.
അതെ.
അപ്പൊ ഇനിയിപ്പോ ഞാനിത് ആർക്കാ കൊടുക്കുന്നത്?
എന്നാലും
ഇപ്പൊ രണ്ടെണ്ണം ഇട്ടുണ്ടോ?
ആ, ഇപ്പൊ
എന്റെ
എനിക്ക് സംശയമുണ്ട്, പ്രിയയുടെ പേര് രണ്ടെണ്ണം ഇട്ടുണ്ടോ സംശയമുണ്ട് അങ്ങനെയാണെങ്കിൽ.
രണ്ടെണ്ണം ഇവിടെ രണ്ടെണ്ണം ഇട്ട്
ആർക്കാ നീ ആർക്കാ ഗിഫ്റ്റ് കിട്ടാത്തത്?
ഞാനിവിടെ തന്നെ അന്ന് ഞാൻ ചോദിച്ചപ്പോ ഫ്രീ ആണ് എന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞു.
നിനക്കല്ലേടാ?
ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോ അടുത്ത ആൾക്ക് വേറെ ഒരെണ്ണം കൂടെ കൊടുത്തു. അപ്പൊ ഞാൻ വേറെ
കിട്ടാത്ത ഒരാൾക്ക് കൊടുത്തു. കിട്ടാത്ത ആൾക്ക് കൊടുത്തു.
എന്നാ പിന്നെ നമുക്ക് നമ്മുടെ സിജുവിന് തന്നെ കൊടുക്കാം.
ഈ പ്രസ്ഥാനം തുടങ്ങിയ പിന്നെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി വെക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നും ഇതുവരെ തെരഞ്ഞെടുത്തൊരു പരിപാടി നടന്നിട്ടില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും സന്തോഷം തരുന്നൊരു സംവിധാനമാണ്. അടുത്ത പ്രാവശ്യം നമുക്കിത് തുടരാം. എൻ്റെ ഫ്രണ്ട് റെഡിയാണ്.
Thank you.
Celebration അല്ലെങ്കിൽ ക്രിസ്മസ് ഫ്രണ്ടിന്റെ തെരഞ്ഞെടുപ്പുണ്ടായതിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഫ്രണ്ട് നമ്മുടെ സുരേഷ് ഏട്ടനാണ്. ഞാൻ സുരേഷ് ഏട്ടനെ ഞാൻ ചെറിയ ഗിഫ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുക.
അതല്ല അവസ്ഥ.
പിന്നെ അനീഷ്.
ഓ.
തേടുന്നു നാം ഈ നമ്മൾ, നിൻ മൗനമോ ഭൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർകന്യയായി, ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. സൗണ്ട്.